നമുക്കിന്നൊരു പുളിരസം ഉണ്ടാക്കിയാലോ? ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. തീയൊന്നും കത്തിക്കണ്ട, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു സവാള ഉള്ളിയും കുറച്ച് വാളംപുളി പിഴിഞ്ഞതും പിന്നെ കുറച്ച് പച്ചമുളകും. ഇവിടേക്ക് ഇങ്ങനെ ഫ്രോസണാട്ടോ പച്ചമുളക് കിട്ടുന്നത്. ഇതുപോലത്തെ കുറച്ച് പച്ചമുളകും പിന്നെ ഒരു കുറച്ച് ഉപ്പും കൂടെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്ക് പുളിരസം ഉണ്ടാക്കാം. അപ്പോൾ ഉണ്ടാക്കി നോക്കിയാലോ? ആദ്യം തന്നെ ഈ സവാള ഉള്ളി നമുക്ക് ചെറുത് ചെറുതായിട്ട് മുറിച്ചെടുക്കാം. സവാള ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞ സവാള ഉള്ളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സവാള ഉള്ളിയും പച്ചമുളകും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് കൈ വെച്ച് തിരുമ്മാം, പക്ഷേ നല്ല പുകച്ചിലായിരിക്കും പച്ചമുളകായതുകൊണ്ട്. അപ്പം നമുക്കിത് ഇങ്ങനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. വളരെ എളുപ്പമാട്ടോ തയ്യാറാക്കാൻ. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. നല്ല ചൂട് ചോറും ഈ ഒരു പുളിരസം ഉണ്ടെങ്കിൽ നമുക്കിഷ്ടം പോലെ ചോറ് കഴിക്കാം. അപ്പോൾ ഇത് റെഡിയായി. ഇനി നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളിവെള്ളമില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളല്ലേ? എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ പുളിരസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. അപ്പോൾ ആ സവാള ഉള്ളിലേക്ക് ആ പുളിയൊക്കെ ഇറങ്ങിയിട്ട് നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ചെറിയ ഉള്ളി വെച്ചും ചെയ്യാം കേട്ടോ, അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you, bye.